വേണ്ടേ, ചെറുക്കന്റെ നമ്പർ അമ്മ മേടിച്ചിട്ടുണ്ട്. ഇനി നിന്റെ മിടുക്ക് പോലെ ഇരിക്കും ആ ചെറുക്കൻ ഈ വീട്ടിൽ വരുന്നത്. വേണ്ടേ, രാത്രിയിലൊക്കെ വിളിച്ച് വിളിച്ച് ആ ചെറുക്കനെ സോപ്പിട്ട് നീ കയ്യിലെടുക്കണം. എന്നിട്ട് വേണം, ദൈവമേ എന്തോ കാശുകാരാ ഈ ഓനപ്പാറ അമ്മിണിയമ്മയ്ക്ക് ഒരു വിലസ് വിലസണം. എടി, നിന്നോട് പറയുന്ന വല്ല നിന്റെ ചെവി കേൾക്കുന്നുണ്ടോ? എന്തോന്ന് കോ? വേണ്ടേ, ആ ചെറുക്കൻ എന്റെ മരുമകനായിട്ട് ഈ വീട്ടിൽ വരണം. അതെന്റെ പൊന്നുമോടെ മിടുക്കുപോലിരിക്കും. അയ്യോ, നമ്മുടെ സുന്ദരിയാ. എന്തായി മൂന്നാനെ? ആ, എന്താ പറഞ്ഞു? ആ, അവരങ്ങനെ പറഞ്ഞു. ആ ആ ശരി വെച്ചോ. എടി പെണ്ണേ, വേണ്ടേ, ആ ചെറുക്കന്റെ തന്തയ്ക്ക് വീടും പരിസരവും ഒന്നും ഇഷ്ടമായില്ലെന്ന്. ചിലപ്പോ ഈ കല്യാണം നടക്കാൻ സാധ്യതയില്ലെന്ന്. ഇനിയത്തെ കാര്യം നിന്റെ കയ്യിലാ. വേണ്ടേ, ആ ചെറുക്കനെ ദിവസവും നീ വിളിച്ചോണം. വിളിച്ച് അവനെ ഇവിടെ കൊണ്ടുവന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ കൈക്കലാക്കണം. എടി, അവൻ നിസ്സാരക്കാരനല്ല. 2-3 പെട്രോൾ പമ്പും ഏക്കർ കണക്കിന് വസ്തു എല്ലാം ഉണ്ട്. നീ അവനെ വശത്താക്കിയ ഇതെല്ലാം നമുക്ക് അനുഭവിക്കാം. ഈ സ്വത്തല്ല നിന്റെ കയ്യിലായി ഇനി ഇതല്ല. അയ്യോ, കോടീശ്വരിയായിട്ട് ആനപ്പാറയിൽ അമ്മിണിയമ്മയും മക്കളും പിള്ളാരും. അയ്യോ, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓ, എൻ്റെ മോള് രാജകുമാരിയാ. എൻ്റെ മോളായി ഈ സൗഭാഗ്യം എല്ലാം അമ്മയ്ക്ക് കൊണ്ട് തരുന്നത്. മോനെ, ഇന്നത്തെ മത്തൻ കറിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നടാ?
ആ, നല്ല കറിയായിരുന്നു അമ്മേ.
ആ, എന്റെ മോൻ 10-20 ദിവസം കൊണ്ട് അങ്ങ് വണ്ണം വെച്ച് ഒന്നുകൂടെ സുന്ദരനായി.
ആണോ അമ്മേ?
വീട്ടിൽ അച്ഛൻ എന്താ പറഞ്ഞടാ?
ഓ, അച്ഛൻ പറയുന്ന വീട് പോരാന്ന്.
അയ്യോ, അതിന് വീടാണോ നീ കല്യാണം കഴിച്ചോണ്ട് പോകുന്നത്? എന്റെ മോളെ അല്ലയോ, അവൾ എന്ത് സുന്ദരിയാ. ഈ നാട്ടുകാരൊക്കെ പറയും അമ്മിണിയമ്മയുടെ സൗന്ദര്യമാ മോക്ക് കിട്ടിയേക്കുന്നേന്ന്. ആമ്പിള്ളേർക്ക് രണ്ടുപേർക്കും അവരുടെ അച്ഛന്റെ കളറാ.
ഉം.
ഓ, എന്റെ മോക്ക് മാത്രമേ അമ്മയുടെ സൗന്ദര്യം കിട്ടിയുള്ളൂ. മോനെ, അമ്മ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് നീ ഇവളെ അങ്ങ് വിളിച്ചോണ്ട് പോടാ.
ഉം.
എന്തായാലും നിന്റെ വീട്ടുകാർ കേറ്റാതിരിക്കത്തില്ലല്ലോ.
അതല്ലമ്മേ, അച്ഛനെ എനിക്ക് ഭയങ്കര പേടിയാ. അത് മാത്രമല്ല, ഈ ഒളിച്ചോടുവാന്ന് പറയുമ്പോൾ കയ്യും കാലും ഒക്കെ വിറയ്ക്കും.
എടാ, ഇത്രയും തണ്ടും തടിയുള്ള നിന്റെ കയ്യും കാലും വിറയ്ക്കുവന്നോ? എടാ, എന്റെ മോള് മഹാലക്ഷ്മി അല്ലയോടാ, ആർക്കാടാ ഇഷ്ടപ്പെടാത്തെ? നീ വിളിച്ചോണ്ട് പോടാ അവളെ.
അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ കൊണ്ടുപോട്ടെ അമ്മേ.
അമ്മ ഉണ്ടടാ നിങ്ങളുടെ കൂടെ.
കൊള്ളാം കൊള്ളാം, മോളെ ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുന്ന അമ്മ. നമ്മുടെ ഭാഗത്തൊരു പെങ്കൊച്ചാ ഓർത്താ മതി. എല്ലാം പറ്റിയാലേ കയ്യും കാലത്തടിക്കാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞേക്കാം ഞാൻ.
എടാ, നീ മിണ്ടരുത്. അപ്പുറത്ത് ഏത്തപ്പഴം പുഴുങ്ങിയ ഇരിപ്പുണ്ട്. ജിമ്മി പോയി ഉരുട്ടി കേറ്റുന്നില്ലയോ? പോയടുത്ത് മിണ്ടാ തിന്നടാ, പോടാ. എന്റെ പൊന്നു പെണ്ണെ, നീ ഇവൻ പറയുന്നൊന്നും കേക്കണ്ട. നാളെ തന്നെ ഇവന്റെ കൂടെ ഒളിച്ചോടി പോയാ നിന്റെ ഭാവിക്ക് നല്ലതാ. അമ്മയുടെ ഫുൾ സപ്പോർട്ട് എന്റെ രണ്ട് മക്കൾക്കും ഉണ്ട്. അമ്മയുടെ അനുഗ്രഹവും കാണും എന്റെ മക്കൾക്ക്.
അല്ലെങ്കിൽ ഞാൻ പറയുന്ന കേൾക്കത്തില്ലല്ലോ.
അച്ഛാ, അച്ഛനവളെ മനസ്സിലായോ?
മനസ്സിലായി, ഞാൻ അറിഞ്ഞു നീ ഇവിടെ കൊണ്ട് വരുന്ന കാര്യം.
അമ്മ എന്തിയെ?
അമ്മയകത്തുണ്ട്, ഇങ്ങോട്ട് വരുന്നില്ല. അല്ല, നിന്റെ ഉദ്ദേശം എന്താ? എനിക്ക് മനസ്സിലായില്ല.